ഈശോയിൽ സ്നേഹമുള്ള ജോസഫച്ച, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയരെ, എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. നമുക്ക് വളരെ സുപരിചിതമായ ഒരു സുവിശേഷ ഭാഗമാണ്. ഈശോയ്ക്ക് അനുകമ്പ തോന്നി. അവരെ കണ്ടപ്പോൾ, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവരിടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്, ജനത്തെ നയിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ ഈശോയ്ക്ക് ഉള്ളിലൊരു തോന്നൽ തോന്നി. ഈശോയ്ക്ക് ഇഷ്ടമുള്ളവരെയാണ് തൻ്റെ അടുത്തേക്ക് വിളിച്ചത്. ഈശോയുടെ തോന്നലിന് ഒരു പ്രാധാന്യമുണ്ട്. ഈശോയ്ക്ക് തോന്നി, ഈശോയ്ക്ക് എന്നെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് തോന്നി. അങ്ങനെ ഈശോയ്ക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ഈശോയ്ക്ക് തോന്നുന്നില്ലെങ്കിലോ, നമ്മളിപ്പോൾ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, നമ്മൾ ഈ തീർത്ഥാടനം നടത്തുന്നു, ഈശോയ്ക്ക് നമ്മൾ അനുഗ്രഹിക്കണമെന്ന് തോന്നുന്നില്ല, എന്ത് ചെയ്യും? നമ്മളെന്ത് ചെയ്യും? നമ്മളെല്ലാം ചെയ്യുന്നു, മുട്ടിന് നിരങ്ങുന്നു, കുമ്പസാരിക്കുന്നു, കുർബാന സ്വീകരിക്കുന്നു. ഈശോയ്ക്ക് നമ്മൾ അനുഗ്രഹിക്കണമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈശോയുടെ തോന്നൽ, ഈശോയ്ക്ക് തോന്നി, അനുകമ്പ തോന്നി, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈശോയെ ഞങ്ങളോട് കരുണ തോന്നണമേ, ഈശോയെ ഞങ്ങളോട് കരുണ തോന്നണമേ. അത് സങ്കീർത്തനം നൂറ്റി ഇരുപത്തി മൂന്ന്. കർത്താവേ, ദാസരുടെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിലെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഇതൊരു പ്രാർത്ഥനയാണ്, സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയാണ്. ദൈവത്തിനിപ്പോൾ തോന്നിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ തോന്നുന്ന വിധത്തിൽ, ഇല്ല, നമുക്ക് ഒരാളെ കാണുമ്പോൾ സംസാരിക്കണമെന്ന് തോന്നി. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒരാൾ വന്നിട്ട് ഒരു കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നെഗറ്റീവ് ആയിട്ട് തോന്നിയിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ ആത്മാവ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് പോയി ആരാധന ചാപ്പലിലേക്ക് പോയി. ആരാധന ചാപ്പലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അയാൾ നമ്പറുമായിട്ട്, ഫോൺ നമ്പറുമായിട്ട് നിൽക്കുന്നു. No, I don't want your phone number. അപ്പം നമുക്ക് തോന്നുകയില്ല. ഒരു വിഷയം കേൾക്കാൻ, അച്ഛന്മാരോട് ചോദിച്ചറിയാം, ഒരു വിഷയം കേൾക്കാൻ നമുക്ക് തോന്നും, തോന്നൽ തരും. ദൈവമായിരിക്കും ചെയ്യുന്നത്. ദൈവത്തിന് നമ്മോടുള്ള ഇഷ്ടം ചിലപ്പോൾ ശുശ്രൂഷകരിലൂടെ നമുക്ക് തോന്നിപ്പിക്കും. തോന്നുന്നത് തോന്നണമേ. അതാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. ദാസന്മാരുടെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റു മടുത്തു.
ഇപ്പോൾ കർത്താവിന് കരുണ തോന്നി. ഇന്നത്തെ ഒന്നാം വായനയിൽ ഒന്നാം വായനയിൽ അതിന് സാധൂകരിക്കുന്ന ചില ചിന്തകളാണ്. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പം തന്നാലും അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നെ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പൊ കർത്താവ് പറയുന്ന വഴിയിലൂടെ പോയാൽ, കർത്താവ് പറയുന്ന വഴിയിലൂടെ പോയാൽ കർത്താവിന് നമ്മളോട് കരുണ തോന്നും. കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എത്രയോ നല്ല കുഞ്ഞാണ്, കരുണ തോന്നും. അപ്പോൾ ഒരു വിദേശയാത്രയോ ജോലിയോ പഠനമോ പരീക്ഷയൊക്കെ വരുമ്പോൾ ഒന്ന് പോയിട്ട് കുമ്പസാരിക്കുക, അപ്പോൾ കർത്താവിന് കരുണ തോന്നും, അനുഗ്രഹിക്കാൻ കരുണ തോന്നണം. അപ്പോൾ ഈ ക്രിസ്മസ് ഗിഫ്റ്റ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസിനൊരു ഗിഫ്റ്റൊക്കെ വേണ്ടേ? ഈശോയുടെ ബർത്ത്ഡേ അല്ലേ, ഒന്ന് ചോദിക്കാം, ഈശോയെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്, കല്യാണമോ കുഞ്ഞോ വീടോ കടബാധ്യത എന്ത് വേണമെങ്കിലും ചോദിക്കും, വിദേശ ജോലിയോ. അപ്പോൾ ചോദിക്കുമ്പോൾ തരാൻ തോന്നണ്ടേ? അപ്പോൾ അതുപോലെ നമ്മുടെ ജീവിതമൊക്കെ ഒന്ന് ക്രമീകരിക്കണം. ഈ അഗസ്റ്റിനോസ് പുണ്യവാളൻ ഇങ്ങനെ തോന്നിയ പോലെ നടന്ന ഒരാളാണ്. തോന്നിയ പോലെ നടന്നു, തോന്നിയ പോലെ നടന്നു. അപ്പോഴാണ് അംബ്രോസിൻ്റെ പ്രസംഗങ്ങൾ അദ്ദേഹത്തിന് വളരെ ഉപകാരമായത്. അബ്രോ അംബ്രോസ്, വിശുദ്ധ അംബ്രോസ് പറയുന്ന ഇപ്രകാരമാണ്: ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് ഉറങ്ങുന്നവർക്കല്ല, ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കുന്നവർക്കാണ്. ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഉറങ്ങുന്നവർക്കല്ല, ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കുന്നവർക്കാണ്. അപ്പം തോന്നിയ പോലെ ജീവിക്കുന്നവർക്കല്ല, കർത്താവിന് ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കുന്നവർക്കാണ് കർത്താവ് കരുണ കാണിക്കുന്നത്. അപ്പോൾ ആ ജനത്തോട് അനുകമ്പ തോന്നി കർത്താവിന്, അങ്ങനെ അവരോട് തോന്നി. നമുക്ക് നമുക്ക് ചിലപ്പോൾ തോന്നലൊക്കെ ഉണ്ടാകാം. എനിക്കങ്ങനെ തോന്നി, ആ എനിക്കങ്ങനെ തോന്നി, ഞാനങ്ങനെ ചെയ്തു എന്നൊക്കെ നമ്മൾ പറയല്ലേ. അപ്പോൾ സുഭാഷിതങ്ങൾ പുസ്തകം പതിനാറാമത്തെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പറയുന്നത്, ശരിയെന്ന് തോന്നിയ വഴി മരണത്തിലേക്ക് നയിക്കുന്നതാവാം. ശരിയെന്ന് തോന്നിയ വഴി മരണത്തിലേക്ക് നയിക്കുന്നതാവാം. ഇനിയും യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യം, അതിൽ യൂദാസ് സ്കറിയോത്തയ്ക്ക് ഒരു തോന്നലുണ്ടായി, ഭയങ്കര തോന്നലാണ്. അതായത് അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. നല്ല തോന്നലായിരുന്നു. അപ്പൊ തോന്നലുകളെല്ലാം കറക്റ്റാകണമെന്നില്ല. നമ്മൾ തോന്നിയ പടി നടക്കരുത്. തോന്നിയ പടി നടന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കല. തോന്നിയ പോലെ നടക്കരുത്. തോന്നിയ പോലെ നടക്കാതിരിക്കാൻ വേണ്ടി ശിഷ്യന്മാരെ വിളിച്ചിട്ട് എന്തിനാണ് അവരങ്ങനെ അങ്ങനെ തോന്നിയ പോലെ നടക്കുന്നവരെ ഈശോ കൂടെ ചേർക്കില്ല. ഈശോ പേര് വിളിച്ച് കൂടെ ചേർത്തത് അവരെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പരിശീലനമാണ് കത്തോലിക്ക വിശ്വാസ ജീവിതം. ദൈവകൽപ്പനകൾ, തിരുസഭയുടെ കൽപ്പനകൾ ഒക്കെ, അതൊക്കെ നമ്മളെ പരിശീലനമാണ്. തോന്നിയ പോലെ നടക്കരുത്. തോന്നിയ പോലെ നടന്നാൽ കർത്താവിന് നമ്മളോടൊന്നും തോന്നിയല്ല.
കർത്താവിന് ഇഷ്ടപ്പെട്ട പോലെ നടന്നാൽ കർത്താവിന് എന്തെങ്കിലുമൊക്കെ തോന്നും, അനുകമ്പ തോന്നും, നമുക്ക് എന്തെങ്കിലും ഒന്ന് അനുഗ്രഹിക്കണമെന്ന് തോന്നും. അപ്പോൾ ഇടയൻ ഇല്ലാത്ത ആടുകളെപ്പോലെ, ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ഇല്ലേ, അങ്ങനെ തോന്നി ഈശോയ്ക്ക്, അങ്ങനെ തോന്നി. അങ്ങനെ തോന്നിയാലും ഇടയൻ്റെ കാരുണ്യം സ്വീകരിക്കാൻ പറ്റുന്നതായിരിക്കും. ഒരു കുഞ്ഞാടിനെ പോലെയൊക്കെ നിന്നു കൊടുക്കണ്ട, മുട്ടനാടിനെ പോലെ നിന്നാൽ കരുണ തോന്നു. മുട്ടനാടിനെ പോലെ നിന്നു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഇടയൻ്റെ മുമ്പിൽ ഇടയനെ ദ്രോഹിക്കുന്നൊരു കടുമുട്ടനാട്, അങ്ങനെയാണെങ്കിൽ ഒന്നും തോന്നിയില്ല, ഒരു അനുകമ്പ പോലും തോന്നിയില്ല. ഇടയൻ്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയൻ്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. ഇടയൻ്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയൻ്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. പള്ളിയിലെ വികാരിയച്ഛൻ്റെ അടുക്കൽ വികാരിയച്ഛനേക്കാളും വലിയ ആളെപ്പോലെ കളിച്ചാൽ വികാരിയച്ഛന് വല്ലതും തോന്നുമോ? ഒരു അജഗണത്തെ പോലെയൊക്കെ നിന്നു കൊടുക്കണ്ടേ, ഒരു കുഞ്ഞാടിനെ പോലെയൊക്കെ നിന്നു കൊടുക്കണ്ടേ? എന്നാലല്ലേ കർത്താവിന് നമ്മളോട് അനുകമ്പ തോന്നൂ. കർത്താവേ കരുണ തോന്നണേ, ഞങ്ങളോട് കരുണ തോന്നണേ. നിന്ദനമേറ്റും അടുത്ത് കർത്താവേ, രോഗം മാറിയിട്ടും നേരമില്ല, കടബാധ്യത, ജോലിയില്ല, കുഞ്ഞുങ്ങളില്ല, വിവാഹം നടക്കണില്ല, സങ്കടം മാത്രം. കർത്താവേ കരുണ തോന്നണമേ കർത്താവേ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി മൂന്ന് പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം അനുഗ്രഹമാകട്ടെ. കർത്താവിന് നമ്മളോട് കരുണ തോന്നട്ടെ. ആമേൻ.